ദാത്ത്, നെസസറി ബീയിങ് ഒന്നേ ഉണ്ടാകാവൂ എന്ന് കണ്ടെത്തിയ ഒരാൾക്ക് മാത്രമേ ദൈവാസ്തിക്യം കണ്ടെത്താൻ പറ്റൂ. ഷിർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്ബാത്തു ശരീക്കി ഫിൽ ഉലൂഹിയത്തി ഫി വുജൂബിൽ വുജൂദി, ഉണ്ടാകൽ നിർബന്ധമാവുക എന്നുള്ള വിഷയത്തിൽ, അല്ലെങ്കിൽ വാജിബിൽ വുജൂദി, ഉണ്ടാകൽ നിർബന്ധമാവുക എന്നുള്ള വിഷയത്തിലാണ് പങ്കുകാരനെ ചേർക്കുന്നത്. അപ്പൊ ഉണ്ടാകൽ നിർബന്ധമായവൻ ഒന്നേ പാടുള്ളൂ എന്നേ വരൂ. കാരണം എന്താ? എല്ലാം ഉണ്ടാക്കാനും ഇല്ലാതാക്കാനും ശക്തിയുള്ള രണ്ടാളുടെ ആവശ്യമില്ലല്ലോ, ഒരാൾ തന്നെ മതിയല്ലോ. രണ്ട് ദൈവങ്ങളുണ്ടെന്ന് കൂട്ടിക്കോ, അള്ളാഹുവിന് ശരീക്കന്മാരുണ്ടെന്ന് കൂട്ടിക്കോ. അള്ളാഹ്ക്ക് ശരീക്കന്മാർ ഉണ്ടാകേണ്ടതില്ല. കാരണം ഈ ശരീക്കായ ആൾ മരണപ്പെട്ടാലും, നമ്മുടെ ഭാഷയിൽ ഇല്ലാതായാലും അവിടെ ഒരു കുഴപ്പം വരുന്നില്ല. കാരണം ഈ ശരീക്കില്ലാതെ തന്നെ അള്ളാഹുവിനെ എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. ശരീക്കിന്റെ ആവശ്യമില്ല. നെസസറി ബീങ് രണ്ട് പാടില്ല. ദൈവാസ്തിക്യത്തിന്റെ ചർച്ച തന്നെ എപ്പോഴാണ് വരുന്നത്? മറ്റൊരാൾ ഉണ്ടാക്കിയാൽ മാത്രം ഉണ്ടാവുന്ന ഈ പ്രപഞ്ചം, വേറെ ആൾ ഡിസൈൻ ചെയ്താൽ മാത്രം രൂപപ്പെടുന്ന ഈ കായിനാത്ത്, നമ്മുടെ അനുഭവ ലോകം, ഈ ലോകത്തെ ആരാണ് ഉണ്ടാക്കിയത് എന്നുള്ള ചർച്ചയാണ്. അപ്പൊ നമ്മൾ സ്വമേധയെ എത്തിച്ചേരുകയാണ് അവിടെ. മറ്റൊരാളാൽ ഉണ്ടാക്കപ്പെടേണ്ടതില്ലാത്ത, മറ്റൊരാൾ ഡിസൈൻ ചെയ്യേണ്ടതില്ലാത്ത ഒരു ശക്തി ഉണ്ടാവണം. അതാണ് കുൽ നബിയെ പറയുക, ഹുവ തീർച്ചയായും ആകാശമഹാസത്യം അല്ലാഹു അഹദ്, അവൻ ഒരുവനാണ്, ഒന്നേ വേണ്ടുള്ളൂ. അല്ലാഹു സമദ്, ആ ഒരുവന് എല്ലാ യോഗ്യതയുടെ സിഫാത്തുകളുമുണ്ട്. ലം യലിദ് വലം യൂലദ്, അവൻ ജനകനല്ല, ജാതനല്ല, അവൻ വേറെയാളെ പ്രസവിച്ചിട്ടില്ല, അവനെ വേറെയാൾ ഡിസൈൻ ചെയ്തിട്ടുമില്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, തത്തുല്യമായത് യാതൊന്നും അവനില്ല തന്നെ. അപ്പൊ ഒരാൾ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഈ പ്രപഞ്ചത്തിന് പിറകിൽ ദൈവമുണ്ട് എന്ന് കണ്ടെത്താനായാൽ ഇത്രേ കണ്ടെത്താനാകൂ, ഒന്നേ ഉള്ളൂ. ഒന്നിലേറെ ദൈവമുണ്ടെന്ന് കണ്ടെത്താൻ കഴിയില്ല. അപ്പൊ വുജൂദുള്ള സ്ഥാപിതമായാൽ അവിടെ സ്ഥാപിതമാവുക ഒരു മുവഹിദിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരുവൻ മാത്രമാണ്. ഈ ഒരുവൻ മാത്രമായ ഒരു ലോകത്ത് പിന്നെ എങ്ങനെയാണ് ഷിർക്കിന്റെ ചർച്ച? ഷിർക്ക് എന്ന് പറഞ്ഞാൽ തന്നെ ഈ ഒരുവന്റെ അധികാരത്തിൽ വേറെ ആളെ ഇടപെടുത്തലാണ്. ഒരുവന്റെ അധികാരത്തിൽ വേറെ ആളെ ഇടപെടുത്തുകയാണെങ്കിൽ ദൈവാസ്തിക്യമില്ലാതായി. കാരണം ദൈവാസ്തിക്യത്തിന്റെ ഷർത്ത് ഒരുവനെ ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞത് മുഅ്മിനീങ്ങളുടെ ലോകത്ത് മുഅ്മിനീങ്ങളുടെ ആചാരങ്ങളിൽ ഷിർക്കിന്റെ അംശം വരുന്നുണ്ട് എന്ന് ലോകത്തൊരാൾ ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ, അത് മൗലവിയാവട്ടെ മൗലവി ആവാതിരിക്കട്ടെ, എക്സ് ആവട്ടെ എക്സ് അല്ലാത്ത ആളാകട്ടെ, മുഅ്മിനീങ്ങളുടെ ഒരു വിശ്വാസ തലത്തിൽ ഷിർക്ക് വരുന്നുണ്ട് എന്ന് ഒരു മുഅ്മിനായവനെന്ന അവകാശവാദം ഉന്നയിക്കുന്ന ഒരാൾ ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം ആ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തിക്ക് ദൈവാസ്തിക്യം മനസ്സിലായില്ല എന്നുള്ളതാണ്. ദൈവാസ്തിക്യം വുജൂദുള്ള എന്താണെന്ന് മനസ്സിലായ ഒരാൾ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഷിർക്ക് ചെയ്യുന്നു എന്ന് പറയില്ല. പറയേണ്ടി വരുന്ന സാഹചര്യം വിശ്വാസപരമായി വരില്ല. കാരണം ഒരുവനെ വാജിബല്ലാത്തുള്ളൂ, വാജിബുൽ വുജൂദുള്ളൂ എന്ന് മനസ്സിലാകൽ മാത്രമാണ് ദൈവാസ്തിക്യത്തിന്റെ വിഷയത്തിൽ സംഭവ്യമാവുകയുള്ളൂ. അതിനോട് തന്നെ കറങ്ങി പറയുകയല്ല, അനുബന്ധമായി പറഞ്ഞതാണ്. രണ്ടാമതൊരു കാര്യം റിസാലത്തിന്റെ വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റിസാലത്ത് സ്വയം ഉണ്ടാക്കുന്നതാണ്. അതൊരു വലിയ ചർച്ച ചെയ്യപ്പെടേണ്ട സംഗതിയേ അല്ല. ഈ സ്വയം ഉണ്ടാക്കുന്നതാണ് എന്നുള്ളതിന്റെ ഒരു അവരുന്നയിക്കുന്നതാണ്, ഈ എക്സ് ഇസ്ലാമിസ്റ്റുകൾ പറയുന്നതാണ് ഞാൻ പറയുന്നത്. ഒരു ചെറിയ അനുഭവം വെച്ചിട്ട് സഹജമായി അല്ലെങ്കിൽ ഇസ്ലാമിന്റെ അകത്തുനിന്ന് പോവാതെ സ്വമേധയാ നിരീശ്വരവാദികളായ കുറെ ആളുകളുണ്ടല്ലോ. നിരീശ്വര കുടുംബ പശ്ചാത്തലം, കമ്മ്യൂണിസ്റ്റ് കുടുംബ പശ്ചാത്തലം, അതേപോലെ പ്രത്യേകിച്ച് മതബോധമൊന്നും ഇല്ലാത്ത കുടുംബ പശ്ചാത്തലം, അവിടെ നിന്നൊക്കെ വരുന്ന നിരീശ്വരവാദികൾ. ഈ നിരീശ്വരവാദികളാണ് എത്രയോ നല്ലത്, എത്രയോ ഉന്നതർ, എത്രയോ കുലീനർ, എത്രയോ മാന്യന്മാർ, എത്രയോ നല്ല മനുഷ്യർ ഈ പറയുന്ന എക്സ് ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുന്ന വിഡ്ഢികളെക്കാളും. അവരുടെ സംസാരം, അവരുടെ ഭാഷ, അവരുടെ ഭാവം, അവരുടെ വിചാരം, അവരുടെ പെരുമാറ്റം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ പരസ്യമായി യുദ്ധപ്രഖ്യാപനം നടത്തിയ ഒരു വിഭാഗമാണ്. അവരെ പരിശോധിച്ചാൽ ഈ പറയുന്ന എക്സ് ഇസ്ലാമിസ്റ്റുകൾ. ഞാൻ മറ്റേ ആളുകളെ വെള്ളപൂശുകയല്ല, അവര് ഈ വെളിച്ചം ജീവിതത്തിൽ അനുഭവിക്കാൻ ഭാഗ്യം കിട്ടാതെ പോയ നിർഭാഗ്യവാന്മാരാണ്. അവരെ അള്ളാഹു വെളിച്ചത്തിലേക്ക് എത്തിക്കട്ടെ, ഇവരെയും എത്തിക്കട്ടെ. പക്ഷേ ഈ ആളുകൾ ചെയ്യുന്ന ഇസ്ലാം വിമർശനത്തിന്റെ ഒരു ഭാവം കണ്ടന്റീവല്ല, വസ്തുതാപരമല്ല, വൈകാരികം. നമ്മൾ ആരാധിക്കുന്നവയെ, ആദരിക്കുന്നവയെ കഞ്ചാവ്, പുക, തെമ്മാടി, മൂരി, പോത്ത് എന്തൊക്കെയാണ് അവർ അഡ്രസ് ചെയ്യുക.
ബയഗോട്രി, ഫനാറ്റിസം നിയമപരമായി എത്രയോ കൊല്ലം അകത്താവേണ്ട സംഗതികളാണ്. അവരുപയോഗിക്കുന്ന ഭാഷയുടെ ഏഴയലത്തുള്ള ഒരു പരവിദ്വേഷ പരമത ദ്വേഷത്തിന്റെ പദം നമ്മൾ ആരെങ്കിലും ഉപയോഗിച്ചാൽ ഉപയോഗിക്കില്ല, നമുക്കതിന്റെ ആവശ്യമില്ല. നമ്മളുടെ ആശയം, നമ്മളുടെ സംസാരം വസ്തുതാപരമാണ്, വൈകാരികമല്ല. അവരുപയോഗിക്കുന്നതിന്റെ പകുതിക്ക് പകുതിയുള്ള ഒരു വാക്ക് നമ്മൾ നടത്തിയിരുന്നെങ്കിൽ, നമ്മുടെ ഒരു പക്ഷത്തുള്ള ആൾ നടത്തിയിരുന്നുവെങ്കിൽ അത് കേരളം കുലുങ്ങുന്ന ചർച്ചയാകുമായിരുന്നു. അന്വേഷണ കമ്മീഷനുകൾ വരുമായിരുന്നു, മതഭീകരവാദത്തിന്റെ പട്ടികയിലേക്ക് ചേർക്കപ്പെടുമായിരുന്നു. പക്ഷേ എത്ര സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ റിസാലത്ത് പറയുമ്പോൾ ഓർത്തതാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചൊക്കെ അവർ പറയുന്ന പദങ്ങൾ എന്തൊക്കെയാണ്, മഅദല്ലാ, പറയാൻ പോലും പറ്റില്ല. പക്ഷേ ബുദ്ധിയുള്ള ആളുകളൊക്കെ നല്ല വർത്തമാനം നേരത്തെ പറഞ്ഞതുകൊണ്ട് നമുക്ക് പരാതിയുമില്ല. എങ്കിലും അവർ പറയുന്നത് എന്താ? റസൂലുള്ള സ്വയം ഉണ്ടാക്കുന്നതാണ്, നദർ ബിൻ ഹാരിസിൽ നിന്ന് കട്ടതാണ്, അല്ലെങ്കിൽ വറഖത്ത് ബിൻ നൗഫലിൽ നിന്ന് കോപ്പി അടിച്ചതാണ്, ബഹീറയിൽ നിന്ന് കേട്ടത് പിന്നീട് പറയുകയാണ്, സ്വയം അഭിനയിക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹിയെ സ്വയം അഭിനയിച്ചതാണെങ്കിൽ ഈ വഹീന്റെ കഥകളൊക്കെ അവർ എടുക്കുന്ന ചില സ്രോതസ് ഉണ്ടാകുമല്ലോ, ഒന്നുകിൽ ഹദീസിന്റെ കിതാബുകൾ, സീറയുടെ കിതാബുകൾ, അതിൽ തന്നെ പറയുന്ന അതിന്റെ ബാക്കിയുണ്ടല്ലോ. ഇപ്പൊ ജിബ്രീലിനെ കണ്ടു എന്ന് എവിടെ നിന്നാണോ അവർ വായിച്ചത്, അതേത് പുസ്തകമാവട്ടെ, അതിൽ തന്നെ പറയുന്ന കാര്യമായിരിക്കും. പിന്നെ കാണാതായപ്പോ അല്ലേ കണ്ടതിനെ തുടർന്ന് പ്രവാചകന് ദിവസങ്ങളോളം പനി ബാധിച്ചു. അഭിനയിക്കുന്ന എന്തിനാ പനി? ഒരു സ്രോതസ്സിന്റെ പകുതി അവർ അവർക്ക് തെളിവായി എടുക്കുകയും മറ്റേ പകുതി തള്ളുകയും ചെയ്യുക എന്നുള്ളത് അത് ഒരു നീതിയുക്തമല്ലല്ലോ. പുതപ്പിട്ട് മൂടൂ, പുതപ്പിട്ട് മൂടൂ. ഒരു ഡ്രാമയാണെങ്കിൽ എന്തിനാ അത്? ഇനി അതും ഒരു ഡ്രാമയാണെങ്കിൽ രാവും പകലും പങ്കിടുന്ന വർഷങ്ങളായി കൂടെയുള്ള ഒരു ഭാര്യയുടെ മുമ്പിൽ ആ നാടകം ചെലവാകുമോ? കുറേ ദിവസം കഴിഞ്ഞപ്പോ റസൂലുള്ളാഹിക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ രണ്ടാമത് കാണാൻ ആഗ്രഹം വന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്ന് അവിടെ സാവകാശം ചെയ്യുകയും ചെയ്തു, അതിനോടൊരു ഹിർസ്, റഗബത്ത് ജനിപ്പിക്കാൻ വേണ്ടി. എന്നിട്ട് ജിബ്രീലിനെ കാണാൻ വേണ്ടി ആദ്യം കണ്ട ഗാർ ഹിറായിലേക്ക് മല കയറി പോവുകയാണ് പ്രവാചകൻ. ഇതൊക്കെ ഒരു നാടകക്കാരന് ചെയ്യാൻ കഴിയുമോ?